നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് കഴിഞ്ഞ ട്രിപ്പ് ഞാൻ പോയിക്കൊണ്ടിരുന്ന ബംഗ്ലാദേശ് പോയ വണ്ടി തന്നെയാണ്. ആ വണ്ടി അപ്പോൾ ഇന്ന് പുലർച്ചെ ഞാൻ സേലത്ത് പോയി വണ്ടി എടുത്തു. സേലത്ത് ഇപ്പോൾ ആ വന്ന ഡ്രൈവർ ഡ്യൂട്ടി അവിടെ സേലത്ത് വെച്ച് ചേഞ്ച് ആക്കി. അപ്പോൾ വണ്ടി എടുക്കാൻ വേണ്ടി ഞാൻ സേലത്ത് പോയി വണ്ടി എടുത്തിട്ട് ഇപ്പോൾ തൃശ്ശൂരും ഇറക്കണം, പിന്നെ എറണാകുളത്തും ലോഡ് ഇറക്കണം. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ മറ്റേ വന്ന ഡ്രൈവർ അവിടെ ഇറങ്ങിയിട്ട് അണ്ണൻ തന്നെ വേറൊരു വണ്ടിയിൽ കയറി ആൾ പോയി. അപ്പോൾ നമ്മുടെ കൂടെ സെക്കൻഡ് വണ്ടിയുടെ സെക്കൻഡ് ഡ്രൈവർ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പുലർച്ചെ ഇപ്പോൾ നമ്മൾ Tamil Nadu R T check post കഴിഞ്ഞു. ചെക്ക് പോസ്റ്റിൻ്റെ ഭാഗങ്ങൾ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കൽ തുടങ്ങിയത്. അപ്പോൾ മലകളും കുന്നുകളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് നാട്ടിൽ നിൽക്കേണ്ട കുറച്ച് കാര്യങ്ങളുള്ളത് കാരണമാണ് ഞാൻ വണ്ടിയിൽ പോവാത്തത്. അപ്പോൾ ഈ ട്രിപ്പ് പോയി വന്നു കഴിയുമ്പോൾ അറിയാം എങ്ങനെയാണ് ഇനി അടുത്ത ട്രിപ്പ് എനിക്ക് പോകാൻ പറ്റുമോ എന്നുള്ള കാര്യം തീരുമാനമായിട്ടില്ല. ഇങ്ങനെ കാര്യങ്ങൾ ചിലപ്പോൾ ഈ ഒരാഴ്ച ഗ്യാപ്പ്, രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ഈ വണ്ടിയിലും വേറെ ഡ്രൈവറും ഇങ്ങനെ കയറി പോകണം. അത്ര ദിവസം നമുക്ക് വണ്ടി പിടിച്ച് നിർത്താൻ പറ്റത്തില്ലല്ലോ. എന്താ തെങ്ങും തോപ്പുകളാണ്. നമ്മളിപ്പോൾ തമിഴ്നാട് ബോർഡർ കഴിയാറായി കേരളത്തിലേക്ക് എത്താറായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യാത്രയിൽ എൻ്റെ കൂടെ സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തരിക. അപ്പോൾ നമ്മൾ കേരള ബോർഡർ കടക്കാൻ പോവാണ്. കേരള ബോർഡർ കടന്ന് നമ്മളിപ്പോൾ തമിഴ്നാട്ടിലേക്ക് കടക്കും. നമ്മൾ ഈ പാലം കടന്നു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലേക്ക് കയറും. ഉണ്ടാ welcome to Kerala. അങ്ങനെ നമ്മളെ welcome to കേരളത്തിലേക്ക് നമ്മളെ സ്വാഗതം ചെയ്തു. ഇനിയാണ് വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഹെവി വെഹിക്കിൾ ട്ര ലെഫ്റ്റ് സൈഡിലെ ട്രാക്ക് പിടിക്കാൻ, റൈറ്റ് സൈഡിലെ ട്രാക്ക് പിടിക്കാൻ പാടില്ല. പിന്നെ ഒന്ന് ഫൈൻ. രണ്ടാമത്തെ കാര്യം, നമുക്ക് കേരളത്തിൽ വണ്ടി ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ ട്രാഫിക് ജാമ് കണ്ടമാനുണ്ടായി. ഇത്ര നേരം വണ്ടി ഓടിച്ചതിൻ്റെ ബുദ്ധിമുട്ടല്ല, ഇതിന് നല്ല ട്രാഫിക് ആയിരിക്കും വണ്ടിയിൽ വഴിയിൽ. ഇപ്പം നേരം പുലർന്നു വരുന്നേ ഉള്ളൂ, അത് കാരണം പിന്നെ വലിയ തിരക്കുണ്ടാവില്ല എന്ന് വിചാരിക്കണം. കൊച്ചി. അങ്ങനെ നമ്മൾ Walayar R T O check പോസ്റ്റിൻ്റെ ഭാഗങ്ങളായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂടുതലുള്ള അണ്ണനാണ് വണ്ടി വീഡിയോ പിടിക്കുന്നത് കേട്ടോ. അത് കാരണമാണ് എന്നെ ഇപ്പോൾ ഈ വീഡിയോയിൽ ഇപ്രാവശ്യം കാണുന്നത്. അങ്ങനെ നമ്മൾ Walayar R T O check പോസ്റ്റിൽ വന്നു. അവിടുത്തെ സാറുമാർക്ക് ഇവിടെയൊക്കെ എന്ത് വന്നിട്ട് കേരള വണ്ടിയാണെങ്കിൽ കാശ് മേടിക്കാറില്ല. തമിഴ്നാട് വണ്ടിക്കൊക്കെ നമ്മുടെ വണ്ടിക്ക് പതിനാല് വീല് വണ്ടിക്ക് മുന്നൂറ് രൂപയാണ് ഇവിടെ പിരിവ്, മുന്നൂറ് രൂപ. പിന്നെ മര്യാദ ഉണ്ട് കേട്ടോ. നമ്മൾ മറ്റേ മറ്റുള്ള സ്ഥലങ്ങളെ പോലെ ഒന്നും വലിയ പിടിച്ചു പറയില്ല, കൊടുക്കുക പൊക്കോളാൻ പറയുക, ഒന്നും നോക്കണില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് വണ്ടി വിട്ടു. ഇതാണ് എ സി സി സിമെൻറ്റിൻ്റെ കമ്പനിയാണ് കേട്ടോ. A C C A C C എന്ന് പറഞ്ഞ സിമെൻറ്റില്ലേ, എ സി സി അല്ല മലബാർ, സോറി കേട്ടോ, sorry sorry Malabar Malabar A C C അല്ല മലബാർ കേട്ടോ, തെറ്റി പറഞ്ഞാൽ മലബാർ സിമെൻറ്റിൻ്റെ കമ്പനിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വേണ്ട, മലബാർ സിമെൻറ്റിൻ്റെ കമ്പനിയിലേക്ക് പോണ വഴിയാണ് കേട്ടോ. ഞാൻ തെറ്റി പറഞ്ഞ എ സി സി തെറ്റി പറഞ്ഞാണ് മലബാർ സിമെൻറ്റ്. രണ്ട് സൈഡിലും തെങ്ങും തോപ്പും. നമ്മളിപ്പോൾ തെങ്ങല്ല വാ മറ്റേ തേക്കാണ്. നമ്മളിപ്പോൾ ഇവിടെ നിർത്തിയതിൻ്റെ കാര്യത്തിൽ നമുക്ക് കാലത്തെ പ്രാഥമിക കാര്യങ്ങൾ നടത്താനുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയതാണ്. നിർത്തിയിട്ട് കാര്യങ്ങൾ നടത്തി പോകണം. കാരണം കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരം നല്ല വെളുത്ത കഴിഞ്ഞ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ സൗകര്യങ്ങളുണ്ടാവില്ലല്ലോ. രണ്ട് സൈഡിലും തേക്കാണ്, തേക്ക് തേക്കും തോട്ടങ്ങളാണ്. ആ അണ്ണൻ അങ്ങോട്ട് പോയി, നമ്മൾ എവിടെയെങ്കിലൊക്കെ പോകാം. നമ്മളങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് വണ്ടി എടുത്ത് പോവുകയാണ് ഇനിയിപ്പോൾ.
ഇത് മാത്രം എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ ലോട്ടറി കച്ചവടം നടക്കുന്ന ഒരു സ്ഥലം ഇവിടെ തന്നെയാണ് കേട്ടോ. ഇതായിരുന്നു പഴയ ചെക്ക് പോസ്റ്റ്. ഈ ജി എസ് ടി വരുന്നതിന് മുമ്പ് വരുമ്പോൾ നമുക്ക് അവിടെയൊക്കെ ചെക്ക് പോസ്റ്റിലൊക്കെ നമുക്ക് എത്ര നേരം നമ്മൾ ബ്ലോക്കിൽ കിടക്കണമായിരുന്നു അറിയോ, ചെക്ക് പോസ്റ്റിൽ നിന്ന് പാസ്സായി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റ് എല്ലാം കഴിഞ്ഞ് നമ്മളിനി ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞു പോട്ടെ. വാളയാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാലൊരു നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞു പോകും. ലെഫ്റ്റ് തിരിഞ്ഞ് പോകണമെന്ന് വെച്ചാൽ ടോൾ കൊടുക്കാതെ പോകാനുള്ളൊരു വഴിയാണ്. ഞാൻ എൻ്റെ പഴയ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം. എന്താണ് നമ്മൾ തിരിഞ്ഞു പോകും. വാളയാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ ആദ്യം കാണുന്ന പാലം, നമ്മളിപ്പോൾ കയറുന്ന ഈ പാലല്ലേ, ഈ പാലം കയറി കഴിഞ്ഞാൽ ആണ് നമ്മൾ ഇടത്തോട്ട് പോകേണ്ടത്. പതിനാല് വീല് പന്ത്രണ്ട് വീല് എല്ലാ വണ്ടിയും, ട്രെയിലർ ആണെങ്കിലും ട്രെയിലർ ഫോർ മറ്റേ വലിയ ട്രെയിലർ നാൽപ്പത് വണ്ടൻ ട്രെയിലർ പോയില്ല കേട്ടോ. ചെറിയ ട്രെയിലറൊക്കെ ആണെങ്കിലും കടന്നു പോയിക്കോളും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ സ്ഥലത്തു നിന്നാണ് നമ്മൾ, അതായത് വാളയാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ ആദ്യത്തെ പാലം കയറി ഫ്ലൈ ഓവർ കയറി ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പം ഫ്ലൈ ഓവർ ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ഇടത്തോട്ട് തിരിയുക. ഇടത്തോട്ട് നമ്മൾ ഈ വഴിക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു നാല് കിലോമീറ്റർ നമ്മൾ എക്സ്ട്രാ തിരിയേണ്ട ഓടേണ്ട ആവശ്യം വരുന്നുള്ളൂ. കൊണ്ട് ഈ നാല് കിലോമീറ്റർ നമ്മൾ ഇങ്ങോട്ട് തിരിയേണ്ട. അവിടെ അഹല്യ ക്യാമ്പസ് എന്നുള്ള K S I D C Ahalya campus ഒക്കെ ബോർഡ് വെച്ചിട്ടുണ്ടാവും. നമ്മളങ്ങനെ ലെഫ്റ്റ് തിരിഞ്ഞ് കഴിയുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലൊരു മറ്റേ സി എൻ ജിയുടെ പമ്പും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. വഴിക്ക് ഇത്രയും വീതിയുണ്ട്, കുഴപ്പമൊന്നുമില്ല. രണ്ട് വണ്ടി നമ്മളെ പോലത്തെ പതിനാല് വീല് പന്ത്രണ്ട് വീല് ഏത് വണ്ടിയാണെങ്കിലും രണ്ട് വണ്ടി സുഖമായിട്ട് പാസ്സായി പോണ വഴിയാണ്. ഞാൻ എൻ്റെ ഇതിൻ്റെ പല വീഡിയോകളും ഞാൻ മുന്നിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർക്കൊരു ബുദ്ധിമുട്ടാവും അങ്ങനെ തോന്നരുത്. കണ്ടോ വണ്ടികൾ വേറെ വരുന്നുണ്ടോ, ഭാരത് ബെൻസിൻ്റെ വണ്ടികൾ വരുന്നുണ്ടോ. ഇതൊക്കെ ടോൾ കൊടുക്കാതിരിക്കാൻ വരുന്ന വണ്ടികളാണ്. നമ്മളിപ്പോൾ ഈ വഴിക്ക് വരുമ്പോൾ നമുക്ക് നാല് കിലോമീറ്റർ നമുക്ക് എക്സ്ട്രാ നമുക്ക് ഓടേണ്ട ആവശ്യം നമുക്ക് വരുന്നുള്ളൂ. നാല് കിലോമീറ്റർ വെറും നാലേ നാല് കിലോമീറ്റർ നമ്മൾ ഓടേണ്ട ആവശ്യം നമുക്ക് വരുന്നുള്ളൂ. പിന്നെ ഈ വഴിക്ക് വരുമ്പോൾ ആകെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതേപോലൊരു നിലമ്പതി ഉണ്ട് ഇവിടെ. ഈ നിലമ്പതിയൊന്നും വലിയ വിഷയമുള്ള നിലമ്പതിയൊന്നും അല്ല കേട്ടോ. നിലമ്പതി വലിയ വിഷയമൊന്നുമില്ല, ഒരു നിലമ്പതി ആകെയുണ്ട്. അതൊക്കെ നമ്മുടെ വണ്ടിയൊക്കെ കയറി എല്ലാം പോയിക്കോളും, ഒരു കുഴപ്പമില്ല. അങ്ങനെ നമ്മളിപ്പോൾ അഹല്യ ക്യാമ്പസിൻ്റെ ഭാഗങ്ങളാവാറായി. അഹല്യ ക്യാമ്പസിൻ്റെ ഭാഗങ്ങളായി. ഇതൊക്കെ രണ്ട് ഈ വളവൊന്നും അത്ര വലിയ ഡേഞ്ചർ വളവൊന്നുമല്ല. രണ്ട് വണ്ടി തിരിഞ്ഞു പോണ വളവാണ്, ഒരു കുഴപ്പമില്ലാത്ത വളവുകളാണ്. ആ വളവ് വെച്ചാൽ ഒരു ചെറിയൊരു മേട് പോലെ ഉണ്ട്. അപ്പോൾ അത് കാരണം നമ്മളൊന്ന് അഡ്വാൻസ് ചെയ്തൊക്കെ കയറി വരണം. ഇപ്പോൾ ലോഡ് വണ്ടിയല്ല, നമ്മുടെ വണ്ടിയിലും ലോഡ് വണ്ടി വരുമ്പോൾ അത് പിന്നെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് അറിയാമല്ലോ. അങ്ങനെ നമ്മൾ ആ വഴി കഴിയാൻ പോവാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയിലത്തെ വീഡിയോ ഒന്നും പിടിച്ചില്ല. നമ്മളിപ്പോൾ ആ അവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ ലെഫ്റ്റ് തിരിഞ്ഞ ആ വഴി വന്നാൽ വേറെ വഴിയിലേക്കൊന്നും ജോയിൻ ഈ വഴിന്റെ പാ വേലന്താവളത്ത് എന്ന് പറഞ്ഞ വഴിയാണ്. അവിടെ നമ്മൾ വലത്തോട്ട് തിരിയുക. വലത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വളവ് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പാ വേലന്താവളത്തെന്ന് പറഞ്ഞ വഴിയാണ്, വേലന്താവളം. ആ വഴിക്ക് നമുക്ക് വരാമായിരുന്നു. പക്ഷേ ആ വഴിക്ക് വരുമ്പോൾ ചാവടി വഴിക്ക് അങ്ങനെ അവിടുന്ന് തിരി Walayar check R T O check അല്ല വളറല്ല മറ്റേ Coimbatore R T O check post കഴിഞ്ഞിട്ട് തിരിഞ്ഞ് പറഞ്ഞാൽ ആ വഴിക്ക് ആ വഴിക്ക് വരുമ്പോൾ നമുക്ക് കിലോമീറ്റർ കുറച്ചുകൂടെ വേരിയേഷൻ വരും. ഇതാണ് ബി എം എല്ലിൻ്റെ കമ്പനി കണ്ടോ. ഇവിടെ നോക്കിയാൽ സമരം ചെയ്യുന്ന ആൾക്കാരുടെ കൊടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടോ, ഭാരതിലൊക്കെ ഉണ്ടാവും. നമ്മൾ വേറെ സംസ്ഥാനത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ പുറത്ത് വേറെ എവിടെയെങ്കിലും സ്ഥലങ്ങളിൽ പോയി കണ്ടാൽ നമ്മളിങ്ങനെ സമരത്തിൻ്റെ കൊടികളൊന്നും കാണില്ല. അങ്ങനെ നമ്മൾ വീണ്ടും വന്ന് നമ്മൾ ഇത്ര നേരം യാത്ര ചെയ്ത ഹൈവേയിലേക്ക് തന്നെ വന്ന് കയറി. നമ്മൾ ഇത്ര നേരം യാത്ര ചെയ്ത ഈ ഹൈവേയിലൂടെ ഇപ്പോൾ ആ വലത്തോട്ട് പോയാൽ ഒരു രണ്ട് കിലോമീറ്റർ പോയാൽ ടോളായി. അപ്പോൾ നമ്മൾ ആ ടോളിൻ്റെ ഒരു കിലോമീറ്റർ മുമ്പ് നമ്മൾ തിരിഞ്ഞു ഈ വഴിക്ക് വന്ന് കയറി. അങ്ങനെ നമ്മൾ പാലക്കാട് ഹൈവേയിലേക്ക് വന്ന് കയറി കേട്ടോ വണ്ടി പാലക്കാട് ഹൈവേയിലേക്ക് കയറി. അപ്പോൾ നമുക്കിപ്പോൾ ആ ടോൾ കൊടുക്കാണ്ട് ആ ടോള് നമ്മുടെ വണ്ടിക്ക് വേണ്ട അഞ്ഞൂറ് അറുന്നൂറ് എങ്ങാണ്ട് നമ്മുടെ വണ്ടിക്ക് ടോൾ. അപ്പോൾ നമ്മൾ നാല് കിലോമീറ്റർ ഓടിയാലും നമുക്ക് അറുന്നൂറ് രൂപ വെച്ച് കണക്കൂട്ടും നമുക്ക് ലാഭം.
അങ്ങനെ പാലക്കാട് വഴി എത്താറായി. ഇതിവിടെ കണ്ടോ നെൽ, ഇവിടുത്തെ നെല്ല് തെങ്ങിൻ തോപ്പുകളിലൊക്കെ കായകൾ കാണാനുണ്ട്. പക്ഷെ നമ്മൾ തമിഴ്നാട്ടിലെ തെങ്ങിലൊന്നും കായകൾ ഇത്ര ഇല്ല കേട്ടോ. നമ്മുടെ കേരളത്തിലെ തെങ്ങുകൾക്കൊക്കെ നല്ല കായും കാര്യങ്ങളെല്ലാം ഉണ്ട്, കുഴപ്പമില്ല. നമ്മളങ്ങനെ കഞ്ചിക്കോടിൻ്റെ ഭാഗങ്ങളായി കഞ്ചിക്കോട് കഴിയാൻ പോകണം കേട്ടോ. കഞ്ചിക്കോട് എന്നാൽ ഇറക്കി കിട്ടിയാൽ മതിയായിരുന്നു. ഇന്ന് ഇറക്കി കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ തൃശ്ശൂർ ഒരെണ്ണം ഇറക്കാണ്ടെന്നേ. ഇത് കണ്ടോ, നമ്മൾ ഹൈവേയുടെ നടക്കണ്ട ക്രോസ് ചെയ്യാനുള്ള വഴി വെച്ചാണ് കഞ്ചിക്കോട്. ഇങ്ങനത്തെ വഴി എല്ലാ ഹൈവേയിലും വരികയാണെങ്കിൽ ഉണ്ടല്ലോ എന്താ കുറേ അപകടങ്ങൾ, ഈ റോഡ് ക്രോസ് ചെയ്തിട്ടുള്ള അപകടങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാമായിരുന്നു. എല്ലാ ഹൈവേയിലും ഇങ്ങനത്തെ ഒരു സൗകര്യങ്ങൾ വെക്കുകയാണെങ്കിലേ. ഭാഗ്യം സിഗ്നൽ നമുക്ക് റെഡ് കിട്ടിയില്ല, കടന്നു പോയി. ഒരു വണ്ടി കെട്ടി വലിച്ചു കൊണ്ടുപോവാണ്. ഇനിയാണ് ഇവിടുന്ന് അങ്ങനെ വണ്ടി ഓടിക്കലാണ് ഭയങ്കര ബുദ്ധിമുട്ട്. ഈ നമ്മുടെ നാട്ടിലെ അനധികൃതമായ പാർക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഉള്ളത് കൊണ്ടൊക്കെയാണ് ഈ ഇതൊക്കെ വരുന്നത്. ഇത് നമ്മുടെ എന്താ മറ്റേ ബിയർ കമ്പനി ആവാറായിട്ടാണ്. നമ്മുടെ കെ യു ബിയുടെ ബിയർ കമ്പനിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. യു ബി ബിയർ കെ എഫിൻ്റെ ബിയർ കമ്പനിയാണ് കെ എഫ്. ഈ കാണുന്നതാണ് കെ എഫിൻ്റെ ബിയർ കമ്പനി. കെ എഫ് എന്ന് പറഞ്ഞ ബിയർ കമ്പനിയാണിത്. വിജയ് മല്യയുടെ ബിയർ കമ്പനിയാണ്. അതൊക്കെ കയറ്റാൻ കിടക്കുന്ന വണ്ടികളൊക്കെയാണ് ഈ കിടക്കണതൊക്കെ സൈഡിലൊക്കെ. ഈ കിടക്കുന്ന വണ്ടികളൊക്കെ അവിടെ ബിയർ കയറ്റാനും പിന്നെ ലോഡ് ഇറക്കാനും ഒക്കെ വന്നിട്ടുള്ളൊരു വണ്ടികളൊക്കെയാണ് കാണുന്നത്. ഇവിടുത്തെ ഒരു പാലത്തിൻ്റെ പ്രത്യേക പേര് കണ്ടോ നിങ്ങൾ? ഈ പുഴയുടെ പേര് കണ്ടോ? നരകമ്പള്ളിപ്പുഴ കണ്ടോ? നല്ല വെറൈറ്റി പേരായില്ലേ, നരകമ്പള്ളിപ്പുഴ എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പാലക്കാടിൻ്റെ തിരക്കുകളാവും കേട്ടോ. പാലക്കാടിൻ്റെ തിരക്കുകളാ ആവും ഇപ്പോൾ. നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഒരു പാലം ദേ ഇവിടെയും കാണുന്നുണ്ടോ? ഈ പാലം എല്ലാ ഇതേപോലത്തെ വലിയ വലിയ ഹൈവേകളിലെല്ലാം ഇതിങ്ങനെ വെക്കണം. എല്ലാ ജംഗ്ഷനുകളിൽ, ഹൈവേകളെല്ലാം ജംഗ്ഷനുകളിലെല്ലാം ഇങ്ങനെ വെക്കണം. അപ്പോൾ ഒരു ഒരുപാട് അപകടങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ആൾക്കാർ റോഡ് ക്രോസ് ചെയ്തിട്ടുള്ള അപകടങ്ങളൊക്കെ കണ്ടമാനം നമുക്ക് കുറയ്ക്കാൻ പറ്റും ഇങ്ങനത്തെ ഇത് വെച്ച് കഴിഞ്ഞാൽ. ഇവിടെ എന്തോ റോഡിൻ്റെ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുന്നതോറും തിരക്ക് കൂടും. ഇനിയിപ്പോൾ പാലക്കാട് ഇപ്പം ഈ പാലം കയറി ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ പാലക്കാടിൻ്റെ തിരക്കുകളായി. പാലക്കാടായി ഇപ്പോൾ നമ്മൾ പാലക്കാടായി. ഈ പാലക്കാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇപ്പോൾ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കോഴിക്കോട്, മറ്റേ കണ്ണൂർ കോഴിക്കോടൊക്കെ പോകണത്. നമ്മൾ നേരെ തന്നെ പോവും. ഇവിടെ പിന്നെ ഈ പാലം വൺ സൈഡേ പാലമുള്ളൂ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനേ പാലമുള്ളൂ, ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പാലമില്ല. ഇവിടെ ആ ലോറി തിരിഞ്ഞു പോകണ്ട, അതാണ് പാലക്കാടേക്ക് പോണ വഴി. ഞാൻ എൻ്റെ ഫോണിൽ ഈ വീഡിയോ എടുക്കുന്ന കാരണമാട്ടോ ഈ ജെർക്കിങ് ഉള്ളത്. നമുക്കിപ്പോൾ ഗോപ്രോ ഒന്നും മേടിക്കാനുള്ള വരുമാനമില്ല. പിന്നെ അതേപോലെ തന്നെ യൂട്യൂബിൽ നിന്ന് എനിക്ക് ഒരു രൂപ വരുമാനം കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഈ നെൽപ്പാടങ്ങൾ കിടക്കണ കൊയ്തെല്ലാം കഴിഞ്ഞ് വൈക്കോലൊക്കെ കറ്റകളാക്കി കെട്ടിയിട്ടേക്കണ്. എന്തുമാത്രം തോട്ടങ്ങളാണ് അല്ല പറമ്പുകളാണ് കിടക്കണേ. നെൽപ്പാടങ്ങളെല്ലാം ക്ലിയറാക്കിയിട്ടേക്കണ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നപ്പോൾ ഒരു പത്ത് മണിക്കാകുമ്പോഴത്തേന് വെയിൽ കാരണം ഇനി ഇറക്കി കിട്ടുമെന്നുള്ള കാര്യമാണ് ബുദ്ധിമുട്ട്. നമ്മളിപ്പോൾ ഈ ലെഫ്റ്റ് പിടിക്കണമെന്നറിയാം, അവിടെ സൈനിൽ നമ്മൾ പെട്ടു. അത് കാരണം നമ്മൾ ലെഫ്റ്റ് പിടിച്ച് കയറി പോകുന്നത്.
ആലത്തൂർ ആവാറായിക്കൊണ്ടിരിക്കുന്നു. ഇത് കണ്ടോ, നെൽപ്പാടങ്ങളും അതിനിടയ്ക്ക് തെങ്ങും തോട്ടങ്ങളും. ഇവിടെ എല്ലാം നെൽപ്പാടങ്ങളെല്ലാം കൊയ്ത്തെല്ലാം കഴിഞ്ഞ് സെറ്റപ്പായി കിടക്കണ്. കാലത്ത് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വെച്ച് വണ്ടി നിർത്തിയതാണ്. വണ്ടി അവിടെ പുറത്ത് നിർത്തി. അപ്പോൾ കാലത്ത് തന്നെ കഴിക്കണത് പൊറോട്ടയും സാമ്പാറുമാണ്. അങ്ങനെ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ് വണ്ടി അവിടെ നിന്ന് എടുത്ത് പോരുകയാണ്. ആലത്തൂരായിട്ട് ഇപ്പോൾ ആലത്തൂർ, ഈ ആലത്തൂരും വടക്കാഞ്ചേരി എല്ലായിടത്തും സിഗ്നലിൻ്റെ ബ്ലോക്ക് ഉണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ ആലത്തൂരായി. ആലത്തൂർ, ഇതാണ് ആലത്തൂർ. ആലത്തൂർ കഴിഞ്ഞ് വടക്കാഞ്ചേരി ആയിക്കൊണ്ടിരിക്കണ്ട. വടക്കാഞ്ചേരി, വടക്കുംചേരി, വടക്കാഞ്ചേരി അല്ല വടക്കുംചേരി. ഈ വടക്കുംചേരി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സിക്സ് ലൈനിൽ ഇതാവും. വടക്കഞ്ചേരി കഴിയാൻ പോകണം കേട്ടോ. ഇവിടുന്ന് ഇടതേ വശത്തേക്ക് പോകണതാണ് വടക്കഞ്ചേരി. വടക്കഞ്ചേരി ടൗണിലേക്കൊക്കെ പോകണമൊക്കെ. കൊച്ചിൻ നേരെ തൃശ്ശൂർ. എന്താ പാടങ്ങൾ കണ്ട, ഇവിടെയൊക്കെ പാടങ്ങൾ കൊയ്ത്തുകൾ കഴിഞ്ഞ് ഈ പാലക്കാട് അല്ലെങ്കിൽ കേരളത്തിൻ്റെ നെല്ലറയാണല്ലോ. ഇവിടെ ഇഷ്ടംമാതിരി കൃഷി സ്ഥലങ്ങളുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ വടക്ക്, ഇതൊക്കെ വടക്കഞ്ചേരിയുടെ ഭാഗങ്ങൾ തന്നെയാണ് കേട്ടോ. ഈ പാലത്തിൻ്റെ അടിയിൽ നിന്ന് ഇടത്തോട്ട് ഇടതേ വശത്തേക്ക് പോകണതൊക്കെ വടക്കഞ്ചേരിയുടെ ഭാഗങ്ങൾ തന്നെയാണ്. അങ്ങനെ നമ്മളിപ്പോൾ വടക്കഞ്ചേരിയുടെ ഭാഗങ്ങൾ മൊത്തം കഴിഞ്ഞു കേട്ടോ. മൊത്തം കഴിഞ്ഞു. നമ്മളിനി തൃശ്ശൂർ ഡയറക്ഷനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടും കാര്യങ്ങളുണ്ട്. വലിയ കുന്നുകളും മലകളൊക്കെ കാണാണ്ട. ആകെ കരിഞ്ഞ പോലെ കിടക്കണ പോലത്തെയാണ്. ചൂടാണ്, നല്ല ചൂടുണ്ട്. ഇപ്പം നമ്മളങ്ങനെ നോക്കിയാൽ വാഴക്കൃഷിയും നമ്മളങ്ങനെ ഇപ്പോൾ ഈ വഴി ഇവിടുന്ന് സിംഗിൾ വീണ്ടും സിംഗിൾ വഴി ആവുകയാണ്. സിംഗിൾ വഴി ആവണതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ കുതിരാൻ്റെ തുരങ്കത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് നമ്മളെത്തി. അപ്പോൾ അവിടെ കുതിരാനിൽ എന്തോ പണി നടക്കണ കാരണം ആണ് പറയുന്നത്. ഈ കാണുന്ന വഴിയില്ലേ, ഇതായിരുന്നു പഴയ പാലക്കാട് കുതിരാൻ ഹൈവേ ആയിരുന്നത്. കുതിരാൻ ഹൈവേ ഇപ്പോൾ ഓട്ടോറിക്ഷ പോകണമായിരുന്നു കുതിരാൻ ഹൈവേ. അങ്ങനെ നമ്മൾ ചുരത്തിൻ്റെ ഭാഗത്തല്ല, കുതിരാൻ്റെ തുരങ്കത്തിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ട് നമ്മളിപ്പം ഇപ്പം നമുക്ക് പാലക്കാട് തൃശ്ശൂർക്ക് പോണ തുരങ്കത്തിലാണ് എന്തോ പണി നടക്കണത്. അത് കാരണമാണ് പാലക്കാട് വേറെ തുരങ്കത്തിൽ കൂടെ വൺ വേ പോലെ വണ്ടി ആക്കി വിട്ടേക്കണേ. അങ്ങനെ നമ്മൾ തുരങ്കത്തിലേക്ക് കിടക്കണ വണ്ടികൾ. ഈ തുരങ്കം വന്ന കാരണം എത്ര കിലോമീറ്ററും നമുക്ക് ലാഭം കിട്ടി, എത്ര മണിക്കൂർ, കിലോമീറ്റർ അല്ല മണിക്കൂർ നമുക്ക് ലാഭം കിട്ടി. കിലോമീറ്റർ വലിയ വ്യത്യാസം, വലിയ ലാഭമൊന്നുമില്ല, പക്ഷെ മണിക്കൂർ നമുക്ക് ലാഭം കിട്ടി. എത്ര മണിക്കൂർ നമുക്ക് ലാഭം കിട്ടിയെന്നറിയോ? ആദ്യം തുരങ്ക തുരങ്കം വരുമ്പോൾ അതിൽ പോകുമ്പോൾ അവിടെ എന്തെങ്കിലും വണ്ടി ആക്സിഡൻ്റ് ആവുമോ കംപ്ലൈൻ്റ് ആവുകയോ ചെയ്ത് കഴിഞ്ഞാൽ മണിക്കൂറുകളാണ് ബ്ലോക്ക് കിട്ടുക, മണിക്കൂറുകൾ. ഇപ്പം നമ്മൾ സിമ്പിളായിട്ട് എത്ര സിമ്പിളായിട്ടാണ് പാസ്സായി പോകണമെന്ന് നോക്കി വന്നാൽ അതേ സ്പീഡിൽ തന്നെ വണ്ടി പോവാണ്. ഇത് പിന്നെ സിംഗിൾ വഴി ആയത് കാരണം ഇത് സിംഗിൾ വഴി ആയത് കാരണം ചെറിയൊരു ജാമുണ്ട്. എന്നാലും മുന്നത്തിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അത്രയും വലിയ പ്രശ്നമില്ല. അങ്ങനെ നമ്മൾ തുരങ്കം കഴിയാൻ പോകണം കേട്ടോ. തുരങ്കം കഴിഞ്ഞു തുരങ്കം കഴിഞ്ഞ് നമ്മളിപ്പോൾ വീണ്ടും ഫോർ ലൈനിലേക്ക് തന്നെ കയറും.
തുരങ്കം കഴിഞ്ഞ് നമ്മൾ ഫോർ ലൈനിലേക്ക് തന്നെ വീണ്ടും കയറി. പണി കഴിഞ്ഞ് വീണ്ടും ഫോർ ലൈനിലേക്ക് തന്നെ വണ്ടി കയറുകയാണ്. ഇതൊക്കെ എത്ര വർഷം എടുത്ത് പണിയെടുക്കാൻ വേണ്ടി. ഹൈവേയുടെ പണികളൊക്കെ ഏറ്റവും കൂടുതൽ സ്പീഡിൽ നടക്കുന്നത് ആന്ധ്രാപ്രദേശ്. എൻ്റെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ മലകളൊക്കെയാണ് നമ്മൾ നേരത്തെ കയറി പോയിക്കൊണ്ടിരുന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ നമുക്ക് കാണാം ഗിരിയാണ്ട വർക്ക്ഷോപ്പ്, മേക്കാട്ടിലിനെ റബ്ബറിനെ മറ്റേ മേക്കാട്ടിലിനെ മറ്റേ നേഴ്സറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്നതാണ് ഗിരിയാണ്ട വർക്ക്ഷോപ്പിൻ്റെ വർക്ക്ഷോപ്പ്. നമ്മൾ നേരത്തെ കണ്ടില്ല, അത് ഗിരിയാണ്ട വർക്ക്ഷോപ്പാണ്. ഇതാണ് പീച്ചി കനാലിൽ നിന്ന് വെള്ളം പോണ പാലാണ് നമ്മളെ മുകളിൽ കാണുന്നത് കേട്ടോ. പീച്ചി കനാലിൽ നിന്ന് വെള്ളം സപ്ലൈ ചെയ്യുന്ന കനാലാണ് നമ്മൾ മുകളിൽ കാണുന്നത്. ഇപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ കയറി വന്നാണ്ടാ, ഒരു നോട്ടമില്ല, നേരെ അങ്ങോട്ട് കയറി വരിക. സാധാരണ ചവിട്ടാറില്ല, എന്തെന്നോ ചവിട്ടിന്നറിയില്ല. ഇതാണ് പീച്ചി കനാലിൽ നിന്ന് വെള്ളം പോണ ഇതാണ് നമ്മൾ കാണുന്നത്. ഈ കനാലിൽ നിന്ന് പോണ ഇതാണ് പാലാണ് ഈ കാണുന്നത്. ഇതൊക്കെ പീച്ചി കനാലാണ് കാണുന്നത്. ഇവിടുത്തെ തെങ്ങും പറമ്പുകളും നമ്മുടെ നാട്ടിലൊരു ബീവറേജിൻ്റെ ഉണ്ട്, കോർപ്പറേഷൻ്റെ ബീവറേജ്. ഇവിടെയൊക്കെ വണ്ടികൾ നിർത്തി സാധനം മേടിക്കാൻ ഇവിടെ എന്തുമാത്രം അപകടം ഉണ്ടായ സ്ഥലമാണെന്നറിയത്. നമ്മളങ്ങനെ മണ്ണു നമ്മളങ്ങനെ മണ്ണൂത്തിയുടെ ഭാഗങ്ങളായിട്ടാ. ഈ കാണുന്നത് മണ്ണൂത്തി യൂണിവേഴ്സിറ്റിയുടെ ഭാഗങ്ങളാണ്. ഇപ്പം നമ്മൾ മണ്ണൂത്തി ഭാഗങ്ങളാവാറായി. ഇനി നമ്മൾ ഇവിടുന്ന് തിരിഞ്ഞിട്ട് തൃശ്ശൂർ ടൗണിലേക്കാണ് നമുക്ക് ലോഡ് ഇറക്കാൻ പോകേണ്ടത്. അപ്പോൾ നമ്മൾ മണ്ണൂത്തിയുടെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതൊക്കെ മണ്ണൂത്തി കാർഷിക സർവകലാശാലയുടെ ഭാഗങ്ങളാണ്. നമ്മൾ നേരത്തെ റൈറ്റ് സൈഡിൽ കണ്ടതും അവരുടെ തന്നെ ഭാഗങ്ങളാണ്. ഇവിടെ നിന്ന് നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞ് ഈ സർവീസ് റോഡ് വഴിക്ക് കയറിയിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇതുണ്ടോ റിസർച്ച് മണ്ണൂത്തി ഉണ്ട്. ഈ കാർഷിക സർവകലാശാലയുടെ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നോക്കി ഒരു ബസ്സുകാരൻ നിർത്തി കണ്ടോ, K S R T C. അവൻ നിർത്തി പോയിക്കണം അവിടെ, ആളെ ഇറക്കാനും ഒന്നുമല്ല. ബസ് ഇനി ആ ബസ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടി കേട്ടോ. അതായത് മണ്ണൂത്തി ചാലക്കുടി മണ്ണൂത്തി അങ്കമാലി ഓടുന്ന വണ്ടി അത് ഹൈവേ ഹൈവേ സർവീസാണ് അവർക്ക്. അങ്ങനെ നമ്മൾ മണ്ണൂത്തി മേൽപ്പാലത്തിൻ്റെ അടിഭാഗത്തെത്തിയിട്ടാ. മേൽപ്പാലത്തിൻ്റെ അടിഭാഗത്തെത്തി. നമ്മളിനി ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് നേരെ തൃശ്ശൂർ തൃശ്ശൂർ കാള നമ്മളങ്ങനെ ഇപ്പോൾ തൃശ്ശൂർ വഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കേണ്ട. ഈ വഴി നേരെ പോയാൽ തൃശ്ശൂർ ടൗണിലേക്കാണ്. തൃശ്ശൂർ ടൗണ്, തൃശ്ശൂർ കോഴിക്കോട്. ഇനി ഇവിടുന്ന് കോഴിക്കോടൊക്കെ പോകണ ഈ വഴിയാണ്. ഇവിടെ ഭാഗത്ത് എവിടെയെങ്ങാണ്ടാണ് കാളത്തോടായി നമ്മളങ്ങനെ. ഇപ്പോൾ കാളത്തോട് ഈ ഭാഗത്ത് എവിടെയെങ്ങാണ്ടാണ് ലോഡ് ഇറക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വിളിച്ച് നിർത്തി ചോദിച്ച് എന്താ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കണം. ഈ പറക്കി കിട്ടുമോ എന്താന്നുള്ള കാര്യം. അങ്ങനെ നമ്മൾ ലോഡ് ഇറക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടാ. ലോഡ് ഇറക്കുന്ന സ്ഥലത്ത് എത്തി അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. ഇനിയിപ്പോൾ ലോഡ് ഇറക്കാനുള്ള കാര്യങ്ങൾ നോക്കട്ടെ. ഇവിടെയാണ് ലോഡ് ഇറക്കണേ. ഇതെന്തോ ഉഴുന്ന് കമ്പനി എന്താണോ, ഉഴുന്ന് ഉഴുന്നിൻ്റെ ഉഴുന്നുണ്ടാക്കണ കമ്പനിയാണ്. നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയേക്കണു. വണ്ടി ലോഡ് ബാക്ക് കട്ടയച്ച് നിർത്തി. അപ്പോൾ ഇനി പായം കയറൊക്കെ കഴിക്കട്ടെ കേട്ടാ. പിന്നെ പായ കഴിച്ചൊക്കെ സെറ്റപ്പ് ആകട്ടെ.
അങ്ങനെ നമ്മൾ വണ്ടിയുടെ പായെല്ലാം അഴിച്ചു കേട്ടോ. പായൊക്കെ അഴിച്ച് സൈഡൊക്കെ ആക്കി ഒരു ലോഡറൊക്കെയുള്ള സെറ്റപ്പ് എല്ലാം ആക്കിയിട്ടേക്കാണ്. അപ്പോൾ പണിക്കാർ വരണില്ലാന്നേ, വെയിൽ മാറട്ടെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് പണിക്കാർ. ഇവിടെ ഉഴുന്ന് കമ്പനിയാണ് ഇത്, ഉഴുന്ന് കമ്പനി. ഇത് കണ്ട ആ വണ്ടിയുടെ മുകളിൽ നിൽക്കണ സാധനം കണ്ട, മുകളിലത്തെ സാധനം കണ്ട, ആ ചാക്കാണ് നമുക്കിവിടെ, അത് പരിപ്പാണ്, ആ സാധനമാണ് നമുക്കിവിടെ ഇറക്കേണ്ടത്. നമ്മുടെ കൂടെ വന്ന ഡ്രൈവർ ചേട്ടൻ പായ കഴിച്ച് അവിടെ പോയി കിടക്കണ്. ഇപ്പം പണിക്കാർ വന്നിട്ടുണ്ട് ഇവിടെ. പണിക്കാർ വന്ന് ഇറക്കട്ടെ, ഇറക്കി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ഇന്ന് ഒരു ഉച്ചയ്ക്ക് മുമ്പ് ഇറക്കി കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് അവിടെ കൊണ്ടുപോയി ഇറക്കാമായിരുന്നു. കണ്ടോ ഇപ്പോൾ ചേട്ടന്മാർ വന്ന് വണ്ടി അവിടെ നിന്ന് എടുത്ത് നല്ല തണലത്തേക്ക് കയറ്റി ഇട്ടു. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ അവിടെ വണ്ടി കിടക്കുന്നിടത്ത് ഭയങ്കര വെയിലാണ്. അപ്പോൾ ഇവരുടെ വേറൊരു വണ്ടി കൊണ്ടുവന്നു, ഇവിടെ ഇവിടുത്തെ ഇവരുടെ വണ്ടിയാണിത്. ഈ വണ്ടിയിൽ മാറ്റി കയറ്റണം. എന്ന് വെച്ചാൽ വണ്ടി കിടക്കുന്നിടത്ത് ഇറക്കാൻ പറ്റൂലെന്നേ, ഭയങ്കര ഒടുക്കത്തെ വെയിൽ, നല്ല ചൂടാണ്. അങ്ങനെ രണ്ട് വണ്ടിയും കൂടെ ഒരുമിച്ച് പിടിച്ചേക്കണം. രണ്ട് വണ്ടി ഒരുമിച്ച് പിടിച്ച് വിട്ടിട്ട് ഇനി ഇറക്കണം. ആ വണ്ടി നീ ഈ വണ്ടിയിലേക്ക് ഇറക്കണം. എന്നിട്ട് കൊണ്ടുപോയിട്ട് വേണം അവിടെ ഇറക്കാൻ വേണ്ടിയിട്ട്. ചൂടായത് കാരണം പിന്നെ ചേട്ടന്മാർ ഇറക്കൽ തുടങ്ങിയിട്ട്, യൂണിയൻകാർ ചേട്ടന്മാർ. ഈ പരിപ്പാണ് ഇവിടെ ഇറക്കേണ്ടത്, ബാക്കിയുള്ള സാധനമാണ് നമുക്ക് എറണാകുളത്ത് ഇറക്കേണ്ടത്. ഇതൊരു ആറ് ടൺ ഇത് ലോഡ് കയറ്റി അതിൻ്റെ മുകളിൽ പാട്ട് ലോഡ് പോലെ കയറ്റിക്കൊണ്ട് വന്നതാണ്. അങ്ങനെയൊക്കെ കയറി വന്നാലാണ് മെച്ചമുള്ളൂ. എന്നിട്ട് വണ്ടിയുടെ വാടക അത്ര വലിയ എയിമോ വാടക ഒന്ന് എൺപത്തി അഞ്ചെങ്ങാണ്ട് മൊത്തമായിട്ടുള്ള വാടക. അങ്ങനെ ലോഡെല്ലാം ഇറക്കി കഴിയാറായി, എല്ലാ സാധനവും ഇറക്കി കഴിയാറായിട്ടാ. മൊത്തം ഇറക്കി കഴിഞ്ഞങ്ങനെ മൊത്തം ഇറക്കി കഴിഞ്ഞു. ഇവിടെ തണലുള്ള കാരണം സമാനം. എന്നിട്ട് ചേട്ടന്മാർ വയ്യാണ്ടായി. ഇനി ഇത് കൊണ്ടുപോയിട്ട് അപ്പുറത്ത് ഗോഡൗണിൽ കൊണ്ടുപോയിട്ട് ഇറക്കിയേക്കണം, ഗോഡൗണിൽ. അങ്ങനെ ഗോഡൗണിൽ ഇറക്കി തുടങ്ങിട്ടാ ലോഡ് ഗോഡൗണിൽ ഇത് ഇറക്കാൻ തുടങ്ങി. ഇത് ഉഴുന്ന് കമ്പനിയാണ്, ഉഴുന്ന് ഉഴുന്ന് ഉഴുന്നുണ്ടാക്കുന്ന കമ്പനിയാണിത്. ഇവിടെ ഗോഡൗണിൽ ചേട്ടന്മാർ ഇറക്കാൻ തുടങ്ങി. അങ്ങനെ ലോഡെല്ലാം ഇറക്കി നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി നമ്മുടെ വണ്ടിയുടെ കയറൊന്നിട്ട് ടൈറ്റാക്കി, നമ്മുടെ വണ്ടി അവിടെ തന്നെ കിടക്കണേ. ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞു, കയറ് നമ്മൾ കെട്ടിക്കഴിഞ്ഞു. ഇനി ഞങ്ങൾ വണ്ടി എടുത്ത് പോട്ടെ. ഇനിയിപ്പോൾ സമയം ഇന്നിനി മറ്റിടത്ത് ഇറക്കാൻ പറ്റില്ല, വൈകുന്നേരം ആയില്ലേ. ഇനിയിപ്പോൾ നേരെ വണ്ടി കൊണ്ടുപോയിട്ട് എൻ്റെ വീടിൻ്റെ അവിടെ കൊണ്ട് നിർത്തുക. വീടിൻ്റെ അവിടെ കൊണ്ട് നിർത്തിയിട്ട് നാളെ കാലത്ത് വീടിൻ്റെ അവിടേക്ക് പോയില്ല, ഇത്ര ഹൈറ്റുള്ള കാരണം. അപ്പോൾ നമ്മൾ പള്ളിയുടെ അവിടെ ഉള്ള സൈഡാക്കി നിർത്തണം, അല്ലെങ്കിൽ നമ്മുടെ സെൻറ്ററിൽ എവിടെയെങ്കിലും ഇടണം. പള്ളിയുടെ അവിടെ ഇടാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കണം. അവിടെ വേറെ വണ്ടികളില്ലെങ്കിൽ അവിടെ കൊണ്ടുവരണം. അങ്ങനെ നമ്മളിനി വണ്ടി എടുത്ത് പോട്ടെ കേട്ടോ. ഈ വഴി കൂടെയാണ് നമ്മൾ അങ്ങോട്ടും കയറിപ്പോയത്. കാരണം ഞാൻ അങ്ങോട്ട് കയറിപ്പോയ വീഡിയോ എടുക്കാൻ ഞാൻ വഴി കൂടെ ഒരു വണ്ടിക്കാരൻ നിർത്തിയാണ് നോക്കിയാൽ നമ്മുടെ വണ്ടി കടന്നു പോയില്ല. അങ്ങനെ നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടാ. റോട്ടിലേക്ക് ഇറങ്ങി മറ്റേ എൻ്റെ കൂടെ വന്ന ഡ്രൈവർ ചേട്ടൻ ആൾ വീട്ടിലേക്ക് പോയി. അണ്ണൻ വീട്ടിൽ, ആളുടെ വീട് അണ്ണൻ്റെ വീട് കോയമ്പത്തൂർ കണ്ട ആളാ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി ഇറക്കിക്കോളാന്ന് പറഞ്ഞു. നമ്മളെന്തിന് രണ്ടുപേരെയും കൂട്ടി പോയി ലോഡ് ഇറക്കാൻ പോണേ. അങ്ങനെ നമ്മൾ വീണ്ടും മണ്ണൂത്തി പാലത്തിൻ്റെ അവിടെ എത്തി. ഇനി ഇവിടുന്ന് വലത്തോട്ട് തിരിയുക, നേരെ മരോട്ടിച്ചാൽ എൻ്റെ വീട്ടിലേക്ക് പോവുക. എൻ്റെ വീട്ടിൽ പോയിട്ട് നാളെ പുലർച്ചെ എടുത്ത് പോവുക. ഇനിയിപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചെത്തിയാൽ ഒരു ഇപ്പോൾ സമയം മൂന്ന് മണിയായിട്ടുള്ളൂ. നമ്മൾ എറണാകുളത്ത് എത്തുമ്പോഴത്തേക്ക് ഒരു ഏഴ് മണി എട്ട് മണി കഴിയും. പിന്നെ ഇറക്കാൻ പറ്റില്ല. അതിലിപ്പോൾ നാളെ കാലത്ത് പിന്നെ പുലർച്ചെ എടുത്ത് പോയാൽ പോരെ.
അങ്ങനെ നമ്മൾ മണ്ണുത്തി ഹൈവേയുടെ ഭാഗങ്ങളിലേക്ക് കയറിയിട്ടാ. കാലത്തെ വന്നപ്പോൾ തന്നെ ഇറക്കി കിട്ടുമായിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ, പെട്ടെന്ന് തന്നെ ഇറക്കി കിട്ടിയേനെ. വന്നപ്പോൾ തന്നെ ഇറക്കി കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ എറണാകുളത്ത് വണ്ടി കാലിയാക്കായിരുന്നു. പക്ഷെ വന്നപ്പോൾ അവർ ഇറക്കി തന്നില്ല. അങ്ങനെ നമ്മൾ ഹൈവേയിലൂടെയാണ്. അതായത് ആ മരോട്ടി മാന്നാമംഗലം ബോർഡ് കണ്ട, മാന്നാമംഗലം മാന്നാമംഗലം കണ്ട ബോർഡ്, മാന്നാമംഗലം ബോർഡ് കണ്ട, മാന്നാമംഗലം. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇടത്തോട്ട് തിരിയട്ടോ, സർവീസ് റോട്ടിലേക്ക് തിരിയുക. ഇടത്തോട്ട് ഇടത്തോട്ട് സർവീസ് റോട്ടിലേക്ക് തിരിഞ്ഞു. സർവീസ് റോട്ടിലേക്ക് തിരിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാം. ഈ സർവീസ് റോട്ടിലേക്ക് തിരിയുക. ഈ സർവീസ് റോട്ടിലേക്ക് തിരിഞ്ഞിട്ട് നേരെ നമുക്ക് വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് ചെല്ലുക.
നേരെ നമ്മളിവിടെ വണ്ടി ഇവിടെ കൊണ്ട് എൻ്റെ പള്ളിയുടെ സൈഡിൽ കൊണ്ട് സൈഡാക്കിയിട്ട് എന്നാ വെച്ചാൽ വീട്ടിനടിക്ക് ട്രിപ്പ് കൊണ്ടുപോകില്ല വണ്ടി കൊണ്ടുപോകാൻ കാരണം എന്താ വെച്ചാൽ നല്ല ഹൈറ്റ ലോഡ്. അപ്പോൾ ക്യാബിനേറ്റും ഉയരുണ്ട് ഹൈറ്റ്, അപ്പോൾ തട്ടിപ്പൊട്ടും. അപ്പോൾ അത് കാരണം ഇവിടെ ഇട്ടു. ഇനി നാളെ പുലർച്ചെ ഇവിടുന്ന് എടുത്തിട്ട് വേണം ലോഡ് ഇറക്കാൻ പോകാൻ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഇവിടുത്തെ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇതാണ് എൻ്റെ പള്ളി.